ആക്ഷൻ കമ്മിറ്റിക്ക് ഇത് സംബന്ധിച്ച് വ്യക്തമായ ധാരണയുണ്ട്. കൂടിയാലോചനകൾക്ക് ശേഷമാണ് ആക്ഷൻ കമ്മിറ്റി എല്ലാം ചെയ്തത്. ഒരാൾക്ക്, കമ്മിറ്റിയിലുള്ള ഒരാൾക്ക് സ്വന്തം ഇഷ്ടപ്രകാരം ഒന്നും ചെയ്യാൻ സാധിക്കില്ല. നൂറിലധികം ആളുകൾ ചേർന്ന ഒരു കമ്മിറ്റിയാണ് ഫൈൻഡ് അർജുൻ ആക്ഷൻ കമ്മിറ്റി. ഞങ്ങൾ എല്ലാ വിഷയങ്ങളും ആ വീട്ടിൽ പോയി സംസാരിക്കുകയും അർജുൻ്റെ അമ്മയോട് കാര്യങ്ങൾ അറിയിക്കുകയും എവിടെയൊക്കെ നിവേദനങ്ങൾ കൊടുക്കുന്നുണ്ടോ ആയതിൻ്റെ ഒക്കെ പകർപ്പുകൾ അവർക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ അർജുൻ എന്ന് പറഞ്ഞ വിഷമം ഞങ്ങളേറെ വിഷമിപ്പിച്ചതാണ്. അതേ സമയത്ത് തന്നെയാണ് കർണാടകയുടെയും തമിഴ്നാടിൻ്റെയും അതിർത്തിയിൽ ഒരു ലോറിയിലെ ഡ്രൈവർ പിന്നെ ലോറിയിലെ ഡ്രൈവറെ കുത്തിക്കൊന്ന ഒരു സംഭവം ഉണ്ടായത്. അതടക്കം ലോറി തൊഴിലാളികൾ അനുഭവിക്കുന്ന വേദനകൾ, പ്രയാസങ്ങൾ അതൊക്കെ ഉൾക്കൊള്ള ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഞങ്ങൾ നിവേദനം നൽകിയത്.
ഈ ഇടപെ ഇടപെടലുകളിലല്ല അവരുടെ പ്രശ്നം. ആ, ഈ ആക്ഷൻ കമ്മിറ്റി പണം പിരിച്ചു അല്ലെങ്കിൽ മനാഫ് പണം പിരിച്ചു എന്നതിലാണ് അവരുടെ പ്രശ്നം. അപ്പോൾ പണം പിരിച്ചിട്ടുണ്ടോ ആക്ഷൻ കമ്മിറ്റി?
അത് അത് കൃത്യമായിട്ട് ഞങ്ങളത് പറഞ്ഞിട്ടുണ്ട്. അത് വ്യക്തമായിട്ടുള്ള ഞങ്ങളെ നിലപാടുകൾ ആക്ഷൻ കമ്മിറ്റി ഇന്ന് മീറ്റിംഗ് ചേരുന്നുണ്ട്. ഞങ്ങളത് എല്ലാവരെയും അറിയിക്കുന്നതാണ്. ഞങ്ങളെ അറിവിൽ മ മനാഫ് ഒരു പൈസ പോലും പിരിച്ചതായിട്ട് ഞങ്ങൾക്കറിയില്ല. ഞങ്ങളും പൊതുജനങ്ങളോട് ഒരു പൈസയും സ്വീകരിച്ചിട്ടില്ല.
ആക്ഷൻ കമ്മിറ്റിയുടെ പ്രവർത്തനം ഇനി ആവശ്യമില്ലല്ലോ. ഇനി അപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നത്?
ഞങ്ങൾ ആക്ഷൻ കമ്മിറ്റി എന്ന് പറയുന്നത് ഫൈൻഡ് അർജുൻ ആക്ഷൻ കമ്മിറ്റി എന്ന് പറഞ്ഞ് പ്രവർത്തനം തുടങ്ങിയത് മുഖ്യധാരയെ അല്ലെങ്കിൽ ആദ്യഘട്ടത്തിൽ പിന്നെ അർജുൻ്റെ വിഷയമാണെങ്കിൽ കൂടി ഞങ്ങൾ അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന അതിൻ്റെ ഒരു കാമ്പ് എന്ന് പറയുന്നത് ലോറി തൊഴിലാളികൾ നേരിടുന്ന ഇതേപോലെയുള്ള അവസ്ഥകൾ, അർജുൻ എന്തുകൊണ്ട് അവിടെ കിടക്കേണ്ടി വന്നു, അർജുൻ എന്തുകൊണ്ട് അത്തരം അവസ്ഥ വന്നു, അർജുൻ എന്തുകൊണ്ട് അങ്ങനെ കൊല്ലപ്പെട്ടു എന്നുള്ളതൊക്കെ ആലോചിക്കുകയും അതിലൊക്കെ ബന്ധപ്പെട്ട സർക്കാരുകൾ ഇടപെടുകയും ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള സംവിധാനമായിട്ട് മുമ്പോട്ട് പോകുന്നത്. അടുത്ത അഞ്ചാം തീയതി ഞങ്ങൾ ഫൈൻഡ് അർജുൻ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോഴിക്കോട്ട് ഒരു പരിപാടി വെച്ച് ആ കമ്മിറ്റി ഞങ്ങൾ പിരിച്ചുവിടണമെന്ന് തീരുമാനിച്ചതാണ്. അപ്പോൾ ആ കാര്യങ്ങൾ കൂടിയിട്ട് ഇന്ന് ഞങ്ങൾ കമ്മിറ്റി തീരുമാനമെടുക്കും.
ഇതിന്റെ ഒരു സാഹചര്യം ഒന്ന് വിവരിക്കാമോ? എന്ത് സാഹചര്യത്തിലാണ്, ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ കൃത്യമായിട്ടൊന്ന് വിവരിക്കാമോ? എന്തിനു വേണ്ടിയിട്ടാണ് ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചതെന്നുള്ളത്?
ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചത് ഈ പിന്നെ ഒരുപാട് ഇൻസിഡൻറ്റുകൾ നമ്മുടെ ലോറി സമൂഹത്തിലുള്ള തൊഴിലാളികൾക്ക് വരുന്നുണ്ട്. ആ സമയത്താണ് ഈ വിഷയം കൂടി വന്നത്. അപ്പോൾ അതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽ ഉൾപ്പെടുത്താനും അതുപോലെ തന്നെ സർക്കാരുകളുടെ ശ്രദ്ധയിൽ ഉൾപ്പെടുത്താനും, നമുക്കറിയാം ലോറിക്കാരെ അല്ലെങ്കിൽ ലോറി തൊഴിലാളികളെ, നമ്മുടെ സുഹൃത്തുക്കളെ, ഞാനൊക്കെ ആ മേഖലയിൽ വർഷങ്ങളോളം പണിയെടുത്ത ഒരാളാണ്. എനിക്കൊക്കെ പിന്നെ പല സ്ഥലങ്ങളിൽ നിന്നും പീഡനങ്ങളും അടി കിട്ടിയതിനൊന്നും കണക്കില്ല. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാനൊരു സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയിൽ പല വിഷയങ്ങളിലും ഇടപെടുന്നുണ്ട്. ആ വിഷയങ്ങൾ പോലെ തന്നെ ഇതിലും ഇവിടെ ഇടപെട്ട് ഈ വിഷയങ്ങൾ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചതാണ് ഞങ്ങളെല്ലാവരും കൂടി. അപ്പം ലോറി ഉടമകൾ, ട്രേഡ് യൂണിയൻ ആളുകൾ, തൊഴിലാളി സംഘടനകൾ, സ്വതന്ത്ര സംഘടനകൾ, മനുഷ്യാവകാശ പ്രവർത്തകർ, സാമൂഹ്യ പ്രവർത്തകർ എല്ലാവരും ഇതിൽ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ കമ്മിറ്റി ഉണ്ടാക്കിയത്.